ഗാനഗന്ധർവനെന്ന് മലയാളികൾ ഒരാളെയേ വിളിച്ചിട്ടുള്ളൂ, അത് യേശുദാസ് എന്ന മലയാളികളുടെ സ്വന്തം ദാസേട്ടനെയാണ്. ആ ശബ്ദമാധുരി ശ്രവിക്കാത്ത ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇപ്പോഴത്തെ യേശുദാസിന്റെ ഭാര്യ പ്രഭാ യേശുദാസ് അവരുടെ ചില കുടുംബവിശേഷങ്ങൾ പങ്കുവച്ചത് ശ്രദ്ധേയമാവുകയാണ്. അവരുടെ പ്രണയത്തെക്കുറിച്ചും മകൻ വിജയ് യേശുദാസിന്റെ പ്രണയത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറന്നിരിക്കുകയാണ്. യേശുദാസിന്റെ പാട്ടിന്റെ വഴിയെ സഞ്ചരിച്ച് മകൻ വിജയ് യേശുദാസും ഇന്ന് സംഗീത ലോകത്ത് പ്രശസ്തനാണ്. വളരെ ചെറുപ്പം മുതൽ പാട്ടിനോട് കമ്പമുണ്ടായിരുന്ന വിജയ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതും സംഗീതത്തോട് തന്നെയായിരുന്നു. ഇന്ന് സിനിമാ ഇൻഡസ്ട്രിയിലെ തിരക്കുള്ള ഗായകനായി മാറിക്കഴിഞ്ഞു വിജയ് യേശുദാസ്. വിജയ് മാത്രമല്ല, മകൾ അമ്മയ്ക്കും സംഗീതാഭിരുചിയുണ്ട്. ഗായകനായി മാത്രമല്ല അഭിനേതാവായും ശ്രദ്ധ നേടിയ താരമാണ് വിജയ്. തന്റെ കുടുംബത്തെക്കുറിച്ച് പ്രഭാ യേശുദാസ് പറഞ്ഞത് ഇങ്ങനെയാണ്. വിവാഹത്തിന് മുൻപ് തന്നെ ദാസേട്ടന്റെ അമ്മയെയും സഹോദരിയെയും അറിയാം. സഹോദരിയുമായി നല്ല കൂട്ടാണ്. വിവാഹശേഷവും നല്ല സ്വീകരണമായിരുന്നു ലഭിച്ചത്. മകളെ നോക്കിയതുപോലെ തന്നെയാണ് എന്നെയും നോക്കിയത്. വേറെ വീട്ടിൽ പോവുകയാണെന്നുള്ള തോന്നലുകളോ ഭയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് പുതിയ അംഗത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ കാത്തിരിപ്പ് 7 വർഷം നീണ്ടു. ദൈവം നിശ്ചയിച്ച സമയമായത് അപ്പോഴാകും. ആ സമയം ദാസേട്ടൻ മൂകാംബികയിലായിരുന്നു. ആദ്യമായി മോനെ കയ്യിലെടുത്ത ദാസേട്ടന്റെ ഉള്ളിലുണർന്ന പ്രാർത്ഥന ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് 1 വർഷവും 5 മാസവും കഴിഞ്ഞ് വിജയും 3 വർഷം കഴിഞ്ഞ് വിശാലും വന്നു. മൂന്നാമത്തെ കുട്ടി പെണ്ണായിരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. മക്കൾക്കെല്ലാം പേരിട്ടത് ഞാനായിരുന്നു. 3 മക്കളും ചെറുപ്പത്തിൽ തന്നെ പാടുമായിരുന്നു. പക്ഷെ വിജയ്ക്കാണ് ടേസ്റ്റ് കൂടുതലുള്ളതെന്ന് ദാസേട്ടൻ പറയുമായിരുന്നു. വിജയ് പാട്ടിൽ കൂടുതൽ ശ്രദ്ധിച്ചു. മറ്റു രണ്ടുപേർ പഠിത്തത്തിലും. പെൺമക്കളില്ലാത്ത സങ്കടം മാറിയത് ദർശന വന്നതോടെയായിരുന്നു. ആ കുടുംബത്തെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. മോളുടെ 16-ാം വയസ്സിലാണ് ഞങ്ങൾ മോളെ കാണുന്നത്. ഒരു പ്രോഗ്രാമിന് താലപ്പൊലിയെടുക്കാൻ വന്നപ്പോൾ പിന്നെ അവൾ ഞങ്ങളുടെ മകളായി, വിജയുടെ പെണ്ണായി വീട്ടിലേക്ക് വന്നു. വിശാലിന്റെ ഭാര്യ വിനയും വിശാലും അമേരിക്കയിലാണ്. 2 മരുമക്കളും ഹിന്ദുക്കളാണെങ്കിലും ആരും മതം മാറിയിട്ടില്ല. അതിനായി ആരും അവരെ നിർബന്ധിച്ചിട്ടുമില്ല. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണമെന്നാണ് എന്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചത്. ദാസേട്ടന്റെ അപ്പച്ചൻ അദ്ദേഹത്തെ പഠിപ്പിച്ചതും അങ്ങനെ തന്നെ. പ്രണയിച്ച് വിവാഹിതരായവരാണ് വിജയ് യേശുദാസും ദർശനയും. വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. അത് വ്യക്തി ജീവിതത്തെ കുറച്ചൊക്കെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അതിന്റെ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മക്കളുടെ കാര്യത്തിൽ അച്ഛൻ അമ്മ എന്ന നിലയിൽ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും ചുമതലകൾ നിർവഹിക്കുക എന്നാണ് ഒരു ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ വിജയ് യേശുദാസ് പറഞ്ഞിരുന്നത്.